Hello guys, welcome back to our channel RN family. RN family വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇതേ അപ്പം അമ്മ ഇന്ന് മാമ്പഴ പുളിശ്ശേരിയായിരുന്നു. ഞങ്ങൾക്ക് എനിക്കിഷ്ടമാണ് മാമ്പഴ പുളിശ്ശേരി, ഒരു ആ ചാറൊക്കെ. പക്ഷേ ഇന്ന് ആദ്യമായിട്ടാണ് മാങ്ങ കഴിച്ചത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ദേ അപ്പോൾ ദേ അമ്മ ആ ഒരു പരിപാടിയിലാണ്. അപ്പം അമ്മ തന്നെയാണ് സ്ട്രഗിൾ ചെയ്ത് വീഡിയോസൊക്കെ എടുക്കുന്നത്. നമ്മൾ മടിയന്മാരായിട്ടുള്ള ഒരു പഞ്ച്വാലിറ്റി എന്ന് പറഞ്ഞ സാധനം വഴി കൂടെ തൊട്ട് വേണ്ടി പോയിട്ടില്ല ഗൈസ്. ബാക്കി അമ്മ പറയും.
ഓ, ഇൻട്രോ പറഞ്ഞത് നമ്മുടെ അശ്വതിയാണ് കേട്ടോ. അശ്വതി എന്ന് വിളിക്കുന്ന നമ്മുടെ പാറുമോളാണ് ഇന്ന് ഇൻട്രോ ഒക്കെ കൊടുത്തത്. അപ്പോൾ നമ്മുടെ അച്ചായി അച്ചാച്ചൻ വന്നിട്ടുണ്ട് കേട്ടോ. എൻ്റെ അച്ഛനാണ്. അപ്പോൾ കുട്ടികളുടെ അച്ചാച്ചൻ. അപ്പോൾ അച്ചാച്ചൻ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്കും ഞങ്ങളുടെ പശുക്കൾക്കും ഒരേപോലെ സന്തോഷമാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ അച്ചാച്ചൻ വന്നു കഴിഞ്ഞാൽ വെറുതെ ഇരിക്കില്ല. അച്ചാച്ചൻ ഒന്നില്ലെങ്കിൽ കഥകളും അച്ചാച്ചൻ്റെ ചെറിയ ബാല്യകാലത്തിലെ അച്ഛൻ്റെ കുസൃതികളും അച്ഛൻ്റെ ഓരോ കേട്ടിരിക്കാൻ നല്ല രസമാണ് അച്ഛൻ പറയണത്. അത് കൊണ്ട് തന്നെ
അച്ചാച്ചനുണ്ടായ ഫോൾട്ട് ഞങ്ങൾക്ക് വരരുതെന്ന് അച്ചാച്ചൻ ചിന്തിച്ച് ഞങ്ങൾക്ക് ആ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. ദേ ഇപ്പം അച്ചാച്ചന് പൊതിച്ചോറ് അമ്മ കെട്ടിക്കൊടുത്തു. അമ്മാമ്മ ഹോസ്പിറ്റലിൽ ആരാണ് പറ.
ചേച്ചിയമ്മക്ക് ഒരു ട്രീറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി ഹോസ്പിറ്റലിൽ ബൈസ്റ്റാൻഡറായിട്ട് പോയതാണ്, അമൃത ഹോസ്പിറ്റലിൽ. അപ്പോൾ അതുകൊണ്ട് അച്ചാച്ചൻ ഒറ്റക്കാണ് വന്നത്. സാധാരണ അച്ചാച്ചനും അമ്മാമ്മയും കൂടിയാണ് വരാറ്. അങ്ങനെ ഞങ്ങൾ ചോറ് കിട്ടി അച്ചാച്ചന് ഉച്ചക്കത്തേക്കുള്ളത് കൊടുത്തു വിടണതാണ്. അപ്പോൾ അച്ചാച്ചൻ വെജിറ്റേറിയൻ ആയതുകൊണ്ട് അച്ചാച്ചന് മോര് കറിയും ഇന്ന് കൊടുത്തു വിട്ടത് പരിപ്പ് കറിയുമായിട്ടോ. ബാക്കി കറികളൊന്നും ആയില്ല. അച്ചാച്ചൻ എന്ന് പറഞ്ഞാൽ പങ്ക്ച്വാലിറ്റി ഉള്ള ആളായതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ സമയത്തിന് അച്ചാച്ചൻ നിൽക്കില്ല.
പിന്നെ ചമ്മന്തി.
കട തുറക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അച്ചാച്ചൻ നേരത്തെ പോയി. അപ്പോൾ ആയ കറികളൊക്കെ അച്ചാച്ചന് കൊടുത്തു വിട്ടു. കൊടുത്തു വിട്ട കറി എന്ന് പറഞ്ഞാൽ പരിപ്പ് കറിയും ഒരു കുറച്ച് ഞാൻ വേഗം തന്നെ തോരനുണ്ടാക്കാൻ സമയമില്ലാത്തതുകൊണ്ട് തന്നെ അച്ചാച്ചന് പരിപ്പ് കറി താളിച്ചപ്പോൾ അതിനകത്തുനിന്ന് തന്നെ ഉള്ളിയൊക്കെ എടുത്ത് മൂപ്പിച്ച് ഒരു ചമ്മന്തി പോലെ അത് കൊടുത്തു വിട്ടു. അപ്പോൾ ഇന്ന് അച്ചാച്ചന് കൊടുത്തു വിട്ടത് പരിപ്പ് കറിയും ഉള്ളിച്ചമ്മന്തി, ഉള്ളിച്ചമ്മന്തി എന്ന് പറയാൻ പറ്റില്ല, ഉള്ളി മൂപ്പിച്ചിട്ടുള്ളതും പിന്നെ നമ്മളെ തൈര് ആയിരുന്നു കേട്ടോ. അപ്പോൾ ദേ അച്ചാച്ചൻ എന്തോ കഥ പറയണ്ട, നമുക്ക് അച്ചാച്ചൻ്റെ കഥ കേൾക്കാം.
അങ്ങനെ എന്തൊക്കെ പണിയാ. വൈപ്പിങ്കര ചെന്നപ്പോ ചൂണ്ടിയിട്ട് മീൻ പിടിച്ചിട്ട് വന്നു. അപ്പൊ വല്യമ്മ പറഞ്ഞു, ഏയ് ഇവൻ നല്ലൊരു മീനെ പിടിച്ചിട്ട് വന്നിട്ടുണ്ടെന്നു പറഞ്ഞു. പക്ഷേ നമുക്കിതൊക്കെ നായാട്ടൊക്കെയാണ് ഇഷ്ടം.
അപ്പൊ ശരി, എൻ്റെ മീൻ ചിലപ്പോ അവിടെ കിടന്ന് കരിഞ്ഞു പോകും.
ആ, ഓക്കെ ഓക്കെ, അപ്പൊ ശരി.
അപ്പൊ ശരി, ടാറ്റ.
ഉം, ഉം.
ചാച്ചാച്ചനേക്കാൾ വലുതായല്ല. പക്ഷെ വലിപ്പം മാത്രമേ ഉള്ളൂ അച്ഛാ, മനസ്സ് തീരെ ചെറുതാ. വാവയുടെ അത്ര ഉള്ളൂ. ഞാൻ വാവയുടെ അത്ര ഉള്ളൂ അവൻ പറയണേ. ശരീരം കൊണ്ടല്ല, മനസ്സുകൊണ്ട്.
ഈച്ചമിഠായി മേടിച്ചു കൊടുക്ക്. നാരങ്ങ മിഠായിയാ.
അത് മതി. ആ ഈച്ച മിഠായി നാരങ്ങ മിഠായി ഒക്കെ ഇഷ്ടാ.
ഏ?